സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി അതിരൂക്ഷം. രാത്രി 10-ന് ശേഷം ഉപയോഗം കൂടി. സംസ്ഥാനത്ത് വേനൽ കടുത്തതോടെയാണ് ഇത്തരത്തിൽ വൈദ്യുതി ഉപയോഗം കുതിച്ചുയർന്നത്.
വൈദ്യുതി ഉപയോഗത്തിൽ 15% വർധന. കഴിഞ്ഞ വർഷത്തിൽ 5024 മെഗാവാട്ടായിരുന്നു ശരാശരി ആവശ്യകത. ഇത്തവണ അത് 5854 മെഗാവാട്ടായി വർദ്ധിച്ചു. അതേസമയം രാത്രി 10 മണിക്ക് ശേഷമാണ് വൈദ്യുതി ഉപയോഗത്തിൽ ക്രമാതീതമായി വർധന ഉണ്ടായിരിക്കുന്നത്. 10 മണിക്ക് ശേഷമുള്ള വൈദ്യുതി വാങ്ങുന്നതിനും വൈദ്യുതി ബോർഡ് വൻ വിലയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് സംസ്ഥാനത്തുണ്ടാക്കുന്നത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്. വൈദ്യുതി വകുപ്പ് പ്രതീക്ഷിച്ചതിലും കൂടുതലുള്ള വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. 3 മുതൽ 5 വരെ വർധന പ്രതീക്ഷിച്ചിരുന്നിടത്ത് 15% വർധനയാണ് പ്രതിസന്ധിക്ക് കാരണം. കൂടാതെ വൈദ്യുതി വകുപ്പ് 20 രൂപ നൽകിയാണ് 10 മണിക്ക് ശേഷമുള്ള ഉപയോഗത്തിനായി വൈദ്യുതി വാങ്ങുന്നത്. 10 രൂപ വൈദ്യുതി നിരക്കും 10 രൂപ പെനാൽറ്റിയുമായി ബോർഡ് നിലവിൽ നൽകുന്നുണ്ട്. പരിധിയിൽ കൂടുതൽ വൈദ്യുതി വാങ്ങേണ്ടി വന്നതോടെയാണ് പിഴത്തുകയും വകുപ്പ് അടയ്ക്കേണ്ട സാഹചര്യമുണ്ടായത്. News desk, Jaihind news.